Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീരം നക്ഷത്രക്കാർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ. ഐശ്വര്യമുള്ള വർഷമാണ്. എല്ലാവരുടെ സഹായവും ലഭിക്കും. സാമ്പത്തിക ഉന്നതി. മകീരം നക്ഷത്രക്കാർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. പുതിയ വർഷം നേട്ടമുള്ളതായിരിക്കും. പുതിയ തൊഴിൽ, ഉന്നത പഠനം, സാമ്പത്തിക നേട്ടം, നിക്ഷേപം എല്ലാത്തിനും യോഗമുള്ള സമയമാണ്. ചിങ്ങത്തിൽ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടക്കും. കൈവെക്കുന്നതെല്ലാം വിജയിക്കും. പുരോഗതിയും ദൃശ്യമാകും. ഉദ്യോഗത്തിലുള്ളവരെ മേലധികാരികൾ സഹായിക്കും. കാത്തിരുന്ന ചില സർക്കാർ ഉത്തരവുകൾ ലഭിക്കും. സഹോദരങ്ങൾക്കും സന്താനങ്ങൾക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. വിദ്യാഭ്യാസത്തിലും കലയിലും തിളങ്ങും. കന്നിയിൽ പ്രധാന രേഖകൾ ലഭിക്കും. വിനോദങ്ങൾക്കും ആഗ്രഹപൂർത്തീകരണത്തിനും വേണ്ടി പണം ചിലവഴിക്കും. ശാരീരിക സുഖത്തേക്കാൾ മാനസിക സുഖം നിലനിർത്തും. വിദ്യാർത്ഥികൾക്കിത് ഒട്ടും അനുകൂല സമയമല്ല. പരീക്ഷകളെ ഭയത്തോടെ നേരിടേണ്ടതായി വരാം. സരസ്വതി ക്ഷേത്രദർശനം നടത്തി മനസ്സ് ഏകാഗ്രമാക്കുക. ബന്ധുജനങ്ങളുടെ ദേഹവിയോഗം വിഷമത്തിനിടയാക്കും. ഒപ്പം മംഗളകർമ്മങ്ങൾക്കും യോഗമുള്ള സമയമായിരിക്കും. തുലാത്തിൽ പ്രതീക്ഷിച്ച കേന്ദ്രങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കണമെന്നില്ല. മറ്റുള്ളവരോട് പുലർത്തിപ്പോരുന്ന പകയും വിദ്വേഷവും തിരിച്ചടിയാകും. മുൻകൂട്ടി കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ് വർദ്ധിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. തൊഴിലിടത്തിൽ സഹപ്രവർത്തകർ പ്രതികൂലമാകും. വീട്ടിൽ വാസ്തുപൂജയും മറ്റു മംഗളകർമ്മങ്ങൾക്കും ബന്ധുക്കൾ വന്നുചേരും. യുവതി യുവാക്കൾക്ക് വിവാഹത്തിന് ചേർന്ന സമയമാണ്. ജന്മനക്ഷത്രനാളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമം. വൃശ്ചികത്തിൽ സാമ്പത്തികമായ ഞെരുക്കം നന്നായി അനുഭവിക്കേണ്ടതായി വരാം. പരീക്ഷകൾ, അഭിമുഖങ്ങൾ എന്നിവയിൽ വിജയിക്കും. അഭിനയ രംഗത്തുള്ളവർക്ക് പ്രശസ്തി ലഭിക്കും. ഭൂമിയിൽ നിന്നുള്ള ആദായം, വാടക എന്നിവ കുറയും. ദൂരയാത്രകൾ ഒഴിച്ചുകൂടാൻ കഴിയാത്തതാകും. കാനന ക്ഷേത്രയാത്ര നടത്തും. ധനുമാസത്തിൽ വരുമാനം വർദ്ധിക്കുന്നതോടൊപ്പം ചിലവും വർദ്ധിക്കും. ഗൃഹനിർമ്മാണം ആരംഭിക്കും. വ്യാപാരത്തിൽ നേട്ടങ്ങൾ കുറയും. ശത്രുക്കളെ അതിജീവിക്കും. തടസ്സങ്ങൾ ഒഴിയും. രോഗാവസ്ഥയിലുള്ളവർക്ക് രോഗം മൂർച്ഛിക്കും. വിവാഹകാര്യങ്ങൾക്ക് ഇത് അനുകൂല സമയമാണ്. ദൈവാധീനം വർദ്ധിക്കും. മകരത്തിൽ ജയിൽ വകുപ്പിലുള്ളവർക്ക് നേട്ടമുണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് പ്രവേശനം ലഭിക്കും. സർക്കാരിൽ നിന്നുള്ള നേട്ടങ്ങൾ ലഭിക്കണമെന്നില്ല. അതിനെതിരെ കോടതിയെ സമീപിക്കും. അയൽക്കാരുമായി അഭിപ്രായ വ്യത്യാസം വന്നുചേരും. തൊഴിലിടത്തിൽ മേലധികാരികളുടെ ഇടപെടൽ ശക്തമാകും. കുംഭത്തിൽ പങ്കാളികൾ മുഖേന വ്യാപാരത്തിൽ പുരോഗതിയുണ്ടാകും. പ്രവർത്തന മേഖലയിൽ പരിഷ്കാരങ്ങൾ വരുത്തും. ഉദ്യോഗത്തിൽ ഇഷ്ടസ്ഥലത്തേക്ക് മാറ്റം ലഭിക്കും. മുതിർന്ന ആളുകളുടെ പണം കൈകാര്യം ചെയ്യാൻ സാധിക്കും. മീനത്തിൽ കൃഷിയിൽ നിന്ന് ലാഭമുണ്ടാകും. ആവശ്യ സമയങ്ങളിൽ ധീരതയും തൻ്റേടവും പ്രദർശിപ്പിക്കും. ഒന്നിലധികം മേഖലകളിൽ നിന്ന് വരുമാനം പ്രതീക്ഷിക്കാം. ശാരീരിക സുഖം കുറയും. വീട്ടിൽ പൂജകൾ നടത്തും. ജോലിയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാം.
മേടത്തിൽ എഴുത്തുകളിലും കലകളിലും തിളങ്ങും. പ്രതീക്ഷിക്കാതെ പണം ലഭിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് സമയം അനുകൂലമാണ്. പൊതുജനമധ്യത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ സാധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്തും. ഇടവത്തിൽ ഉയർന്ന വിദ്യ കരസ്ഥമാക്കാൻ ആഗ്രഹിച്ച സ്ഥലത്ത് പ്രവേശനം ലഭിക്കും. പുതിയ സ്ഥാപനങ്ങൾ ആരംഭിക്കും. ചെയ്ത പ്രവൃത്തിയുടെ പണം ലഭിക്കും. വാഹന ഉപയോഗം ശ്രദ്ധിക്കണം. അപകടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. മിഥുനത്തിൽ ആദായം ലക്ഷ്യം വെച്ച് ചെയ്യുന്നതിൽ നേട്ടമുണ്ടാകും. പല സുഖഭോഗങ്ങളും അനുഭവിക്കാൻ സാധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. സന്താനങ്ങളുടെ ജന്മം കൊണ്ട് ഗൃഹം അനുഗ്രഹീതമാകും. വാഹനങ്ങൾക്ക് പണികൾ വരാം. ഭൂമിയുടെ ക്രയവിക്രയം നഷ്ടമാകും. കർക്കിടകത്തിൽ പല കാര്യങ്ങളിലും വൈകാരികമായി പ്രവർത്തിക്കും. സഹോദരങ്ങളും സുഹൃത്തുക്കളും കൂടുതൽ സ്നേഹത്തോടെ പെരുമാറും. കലാപരമായ മേഖലയിൽ ഉന്നതി ലഭിക്കും. മോഷണ ചൂഷണങ്ങളിൽ വീഴാതിരിക്കാൻ കരുതലെടുക്കുക. കടബാധ്യതകളെ ഇടനിലക്കാർ മുഖാന്തിരം പരിഹരിക്കും. തികച്ചും അനുകൂല വർഷം തന്നെയായിരിക്കും മകയിരം നക്ഷത്രക്കാർക്ക് ഇത്.
ഭക്തിയാണ് ശക്തി. thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.